GAZA യിൽ ISRAEL നടത്തിയ വ്യോമാക്രമണത്തിൽ യഹ്യയുടെയും മുഹമ്മദ് സിൻവാറിന്റെയും സഹോദരൻ സക്കറിയ സിൻവാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഖാൻ യൂനിസിലെ ഒരു തുരങ്കത്തിൽ നിന്ന് HAMAS നേതാവ് മുഹമ്മദ് സിൻവാറിന്റെ മൃതദേഹം കണ്ടെത്തിയതായും റിപ്പോർട്ടുകളുണ്ട്.
കൊല്ലപ്പെട്ട മുൻ HAMAS നേതാവ് യഹ്യ സിൻവാറിന്റെയും GAZA യിലെ നിലവിലെ HAMAS നേതാവായ മുഹമ്മദ് സിൻവാറിന്റെയും സഹോദരൻ സക്രിയ സിൻവാർ മധ്യ GAZA മുനമ്പിലെ നുസൈറത്തിൽ ISRAEL നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. GAZA യിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ ലെക്ചററായിരുന്നു സക്രിയ സിൻവാർ. ഭീകരസംഘടനയിലെ വ്യക്തികളുമായി സക്രിയ സിൻവാറിന് ബന്ധമുണ്ട്. HAMAS ഇന്റെ ശേഷിക്കുന്ന നേതൃത്വത്തെയും അടിസ്ഥാന സൗകര്യങ്ങളെയും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ GAZA മുനമ്പിലുടനീളം ISRAEL ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനിടെയാണ് സക്രിയ സിൻവാറിന്റെ മരണവാർത്ത വരുന്നത്. അതേസമയം കഴിഞ്ഞയാഴ്ച ISRAEL വ്യോമാക്രമണം നടത്തിയ ഖാൻ യൂനിസിലെ ഒരു തുരങ്കത്തിൽ നിന്ന് HAMAS നേതാവ് മുഹമ്മദ് സിൻവാറിന്റെ മൃതദേഹം കണ്ടെത്തിയതായി സൗദി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഈ റിപ്പോർട്ടുകളൊന്നും ISRAEL സൈന്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞയാഴ്ച ISRAEL നടത്തിയ ആക്രമണത്തിൽ HAMAS നേതാവ് മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടുവെന്ന് താൻ വിശ്വസിക്കുന്നുവെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വിദേശകാര്യ പ്രതിരോധ സമിതിയോട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. HAMAS ഇന്റെ പ്രധാന കമാൻഡർമാരെ ഇല്ലാതാക്കുകയും ഭീകരസംഘടന ഉപയോഗിക്കുന്ന തുരങ്ക ശൃംഖലകൾ നശിപ്പിക്കുകയും ചെയ്യുന്നതുൾപ്പെടെ HAMAS ഇന്റെ സമ്പൂർണ്ണ പരാജയമെന്ന നേട്ടം കൈവരിക്കുന്നതിലാണ് തങ്ങളുടെ നിലവിലെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നാണ് ISRAEL സൈന്യം പറയുന്നത്. International desk, Shekinah news.